നമസ്കാരം. ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയക്കാത്തവൻ എന്നാണ് മുഖ്യമന്ത്രി pinaraivijayan തന്നെക്കുറിച്ച് തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ അടിമുടി ഭയത്തിൽ ജീവിക്കുന്ന ആളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. A D G P Ajith കുമാറിനെതിരായ R S S ബാന്ധവം ആരോപണം ശക്തമാകുമ്പോഴും മുഖ്യമന്ത്രി മൗനത്തിലാണ്. ഇതോടെ പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് pinaraivijayan. അതേസമയം മറുവശത്ത് ചാനൽ ചർച്ചകളിൽ പ്രതിനിധികളെ അയക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധിയിലാണ് പാർട്ടിയും. ഉത്തരം മുട്ടുന്നത് പതിവായതോടെ സി പി എം പ്രതിനിധികളെ ചാനൽ ചർച്ചകളിലേക്ക് അയക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് പോലുമാണ് ഗോവിന്ദൻ കടക്കുന്നത്. മുമ്പെല്ലാം വിവാദങ്ങളിൽ പിണറായി വിജയന് തുണയായി സൈബർ അണികൾ എത്തുമായിരുന്നു. എന്നാൽ ഇക്കുറി അവരും കൈവിട്ട നിലയിലാണ്. മുന്നണിയിലും മുഖ്യമന്ത്രി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ചാനൽ ചർച്ചകൾക്കും സി പി എം നേതാക്കളെ കിട്ടാനില്ല. മാധ്യമങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി സി പി എം സഹയാത്രികരെ എത്തുന്നുള്ളൂ. ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി. പി ബി അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനുമൊക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചെങ്കിലും എ ഡി ജി പിയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നില്ല. ആർ എസ് എസ് നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയോടെ കാര്യങ്ങളെല്ലാം മാറിമറിയുന്ന അവസ്ഥയിലാണ്. A K Balan, Saji Cherian, M B Rajesh, P A Muhammad Riyas എന്നിവരൊഴികെ മറ്റ് മന്ത്രിമാരോ നേതാക്കളോ ആരും തന്നെ പ്രതികരണത്തിന് മുതിർന്നില്ല. R S S A D G P കൂടിക്കാഴ്ച ലഘൂകരിച്ചെന്ന വിമർശനമുണ്ടായപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നും പാർട്ടിയുമായി കൂട്ടിക്കെട്ടേണ്ടെന്നും വ്യക്തമാക്കി mv govindhan വിവാദങ്ങളുടെ ഉത്തരവാദിത്തമൊക്കെ മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ചു. ഗൗരവമുള്ള പ്രശ്നങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട സി പി ഐ ആവട്ടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുള്ള പോസ്റ്റുകൾ സി പി എം സൈബർ ഗ്രൂപ്പുകളിൽ നിറയുന്നുണ്ട്. മലപ്പുറത്തെ സി പി എം മുൻ ജില്ലാ സെക്രട്ടറി പി പി വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഒടുവിലത്തെ ചർച്ച. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹനെ വീഴ്ത്തിയത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയാണ്, ജാഗ്രതയെന്നതാണ് ഉള്ളടക്കം. പുറത്ത് പെരുമഴ പെയ്യുമ്പോൾ അഞ്ചെട്ട് പേർ കൂടി കമ്മിറ്റി കൂടി വെയിലാണെന്നും കുടയുടെ ആവശ്യമില്ലെന്നും പ്രമേയം പാസാക്കിയാൽ അവസാനിക്കുന്നതല്ല മഴയും കെടുതികളുമെന്ന് വിമർശിച്ചുള്ള പോസ്റ്റുകളും സൈബർ ഗ്രൂപ്പുകളിൽ പ്രചരിച്ചു. ചെപ്പടി വിദ്യകൾ കൊണ്ട് മുറിവുകൾ ഉണങ്ങില്ലെന്നാണ് അംഗങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ. എ ഡി ജി പി എവിടെയെങ്കിലും പോയതിന് സി പി എം എങ്ങനെ ഉത്തരവാദിയാകുമെന്ന് mv govindhan പറഞ്ഞപ്പോഴും സൈബർ ഗ്രൂപ്പുകളിൽ രോഷം പൊട്ടി. പോലീസ് തലവന്മാരുടെ സംഘ് പരിവാർ ബന്ധം എന്നു മുതലാണ് ഒരു സാധാരണത്വമായതെന്നാണ് ചോദ്യം. അത്രയും സംഘീവൽക്കരിക്കപ്പെട്ട പാർട്ടിക്കാരും സർക്കാരുമാണോ കേരളത്തിലുള്ളതെന്നും ഇ പി ജയരാജന് പോലും ഇല്ലാത്ത പരിരക്ഷ എ ഡി ജി പിക്ക് എന്തിനെന്നും ചോദ്യമുയർന്നു. ചിലരാവട്ടെ മുൻ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രൊഫൈൽ ചിത്രമാക്കി നിലവിലെ നേതൃത്വത്തോടുള്ള നീരസവും മറച്ചുവെച്ചില്ല.
ഇപ്പോഴത്തെ പ്രതിസന്ധികൾ തീർക്കാൻ വേണ്ടിയെങ്കിലും A D G P M R Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാടിലാണ് പോലീസ് മേധാവി. എന്നാൽ ഉടൻ മാറ്റാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. അതിനിടെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തുവരുന്നതിനിടെ അവധിയിൽ പോകാൻ എ ഡി ജി പി തയ്യാറാകുമെന്നാണ് സൂചന. എ ഡി ജി പി നാലു ദിവസത്തെ അവധിയിലാണിപ്പോൾ. ഇത് നേരത്തെ എടുക്കാൻ അപേക്ഷ നൽകിയ അവധിയാണ്. ഇത് നീട്ടിയെടുക്കാനാണ് പുതിയ നീക്കം. അവധിയെടുക്കലിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാതിരിക്കാനാണ് അജിത് കുമാറിന്റെ നീക്കം. അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് പോലീസ് മേധാവി ആദ്യം നിർദ്ദേശിച്ചതെങ്കിലും സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ഇത്തരമൊരു വിവാദത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന നിഗമനത്തിലായിരുന്നു നടപടി. ഇതിനിടയിലാണ് ആർ എസ് എസ് ബന്ധം പുറത്തുവരുന്നത്. ഇത് സി പി എമ്മിനും പ്രതിരോധമായി. ഇതോടെയാണ് അജിത് കുമാറിനെ അവധിയിൽ ചർച്ച തുടങ്ങിയത്. അവധിയിൽ പോകുന്നത് സർക്കാരിനും സുരക്ഷിതമാണ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറി നിൽക്കുന്നുവെന്ന പ്രതിച്ഛായ അജിത്തിനും ലഭിക്കും. വിവാദങ്ങൾക്കിടെ ശനിയാഴ്ച രാത്രി ഡി ജി പി ദർവേഷ് സാഹിബ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. A D G P H വെങ്കടേഷും എത്തിയിരുന്നു.